ഹലോ ഗൈസ്, അപ്പോൾ കഴിഞ്ഞൊരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു DC ബുക്സിൽ പോയി കളക്ട് ചെയ്ത ബുക്സിൻ്റെ ഒരു വ്ളോഗ് ചെയ്യണമെന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് ഇന്നത്തേത് നമ്മുടേത്. അപ്പം welcome back to my YouTube channel. Okay, last vlog നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലിയൊരു ഇഷ്ടത്തിനെന്ന് പറഞ്ഞ ഈ ഒരു പുസ്തകം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയ സമയത്താണ് ഞാൻ ഈ ബുക്കെല്ലാം വാങ്ങിയത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വാലന്റൈൻസ് ഡേയോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയുടെ ഭാഗമായിട്ട് DC ബുക്സിൻ്റെ വക ഒരു പ്രണയ സമ്മാനം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ള ഈ പുസ്തകമാണ്. ഈ പുസ്തകം കളക്ട് ചെയ്യാനാണ് ഞാൻ തിരുവല്ല വരെ പോയത്. ആ കൂട്ടത്തിൽ വാങ്ങിച്ചു കൂട്ടിയ പുസ്തകങ്ങളാണ് ഈ പറയുന്ന 15 പുസ്തകങ്ങൾ. ഓക്കെ, 15 പുസ്തകങ്ങളാണ് ഞാൻ മൊത്തത്തിൽ അന്ന് വാങ്ങിയത്. കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രണയ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പരിപാടിയുടെ ഭാഗമായിട്ട് കുറേ കയറി ചെല്ലുമ്പോൾ തന്നെ കുറേ പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ പ്രണയം വളരെ സക്സസ് ആയിട്ട് അടിച്ച് എന്താ പറയുക നല്ല ക്ലിക്കായിട്ടുള്ള പ്രണയ പുസ്തകങ്ങളുടെ ഒരു ശേഖരം തന്നെയായിരുന്നു കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പുസ്തകമാണ് റിഹാൻ റാഷിദിൻ്റെ പ്രണയ ജിന്നുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു നോവൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 ആണ്. എനിക്ക് തോന്നുന്നു ഒരു 296 പേജസ് ആണ് ഇതിനകത്തുള്ളത്. ഇത് ഞാൻ വായിച്ചിട്ടില്ല, വായിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഒരു പുസ്തകം തന്നെയാണ്. അതാണ് ആദ്യത്തെ ഞാൻ വാങ്ങിച്ച ആദ്യത്തെ പുസ്തകം. അതിനുശേഷം വിനോയ് തോമസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. വിനോയ് തോമസിൻ്റെ മുള്ളരഞ്ഞാണം എന്ന് പറഞ്ഞിട്ടുള്ള അതും ഒരു എന്താ പറയുക കഥയുടെ സമാഹാരമാണ്. എനിക്ക് തോന്നുന്നു ഒരു കൂടിപ്പോയി കഥ സമാഹാരത്തിലൊന്നും ഒരുപാട് കഥകളൊന്നും കുത്തി നിറച്ച് വെക്കാറില്ല. ഒരു 2, 4, 6, 7 കഥകളുടെ ഒരു സമാഹാരം, 7 ചെറു കഥകളുടെ സമാഹാരമാണ് വിനോയ് തോമസിൻ്റെ മുള്ളരഞ്ഞാണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പുസ്തകം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 ആണ്. പേജസ് വരുന്നത് 120 പേജസ് ആണ് വരുന്നത്. വിനോയ് തോമസിനെ അറിയാത്ത ആരും ഇല്ലല്ലോ അല്ലേ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, പിന്നെ നമ്മുടെ MTയുടെ നഷ്ടപ്പെട്ട ദിനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകം. ഇതും ചെറുകഥയുടെ സമാഹാരമാണ്. 110 ആണ് റേറ്റ് വരുന്നത്. ജസ്റ്റ് 88 പേജസേ ഉള്ളൂ ഇതിനകത്ത്, ജസ്റ്റ് ഒരു 88 പേജസ്. ഓക്കെ, എത്ര കഥകളുണ്ടെന്ന് ചോദിച്ചാൽ നഷ്ടപ്പെട്ട ദിനങ്ങൾ എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിൽ 2, 4, 5 കഥകളേ ഉള്ളൂ. 5 കഥകളും 5 ലെവൽ സാധനങ്ങളായിരിക്കും കേട്ടോ. പിന്നെ MTയുടെ തന്നെ ബന്ധനം എന്ന് പറഞ്ഞിട്ടുണ്ട്, ചെറുകഥകളുടെ സമാഹാരമാണ്. ഇതിനൊരു 100 ആണ് റേറ്റ് വരുന്നത്. 80 പേജസ്, മറ്റേത് 80 ഇത് 80 പേജസ്. ഒരുപാട് കഥകളൊന്നും കുത്തി നിറയ്ക്കാതെ 2, 4, 5, ഇതൊരു 5 ചെറുകഥകൾ ഉൾക്കൊള്ളിച്ച് കൊണ്ടുവന്നിരിക്കുന്ന ഒരു കഥാ സമാഹാരം തന്നെയാണ്.
ഓക്കെ, അടുത്തത് ഷാഹിന ഇ കെയുടെ സ്വപ്നങ്ങളുടെ പുസ്തകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാസമാഹാരമാണ്. ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വ്ലോഗിൽ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ഇപ്പോൾ കഥകളോടാണ് കൂടുതൽ താല്പര്യം ഇങ്ങനെ ഉണ്ടായി വരുന്നത്. അപ്പോൾ കൂടുതൽ എടുക്കുന്ന പുസ്തകങ്ങളെല്ലാം കഥകൾ അല്ലെങ്കിൽ ചെറുകഥാ സമാഹാരങ്ങളാണ്. എൻ്റെ കൈ എത്തിപ്പോയി പിടിക്കുന്ന പുസ്തകങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറുകഥാ സമാഹാരങ്ങളാണ്. അപ്പോൾ ഇത് നമ്മുടെ ഷാഹിന ഇക്കയുടെ സ്വപ്നങ്ങളുടെ പുസ്തകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറുകഥാ സമാഹാരമാണ്. റേറ്റ് വരുന്നത് 140 ആണ്, 140 ആണ്. പേജസ് വരുമ്പം പേജസ് 99 പേജസ് ആണ് വരുന്നത്. നമുക്കിതിനകത്ത് എത്ര കഥകളുണ്ടെന്ന് നോക്കാം. 2, 4 കഥകളേ ഉള്ളൂ, 4 കഥകളേ ഉള്ളൂ. ഷാഹിന ഇ കെ അങ്ങനെ എടുത്ത പുസ്തകമാണ്. ഈ ഒരു പേരും ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു പേരും ഈ ഒരു പുസ്തകവും തിരഞ്ഞെടുത്തത്. ഓക്കെ, അതിനുശേഷം MTയുടെ കളിവീട്, ഇത് ഞാൻ വായിച്ച പുസ്തകമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ളോഗിൽ ഞാൻ വായനാ അനുഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതും ആസ് യൂഷ്വൽ ചെറുകഥയുടെ സമാഹാരമാണ്. ജസ്റ്റ് 70 റുപ്പീസേ ഉള്ളൂ. 48 പേജസ് ആണ് വരുന്നത്. നമ്മളിതിനകത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഉണ്ടായിരുന്നു. നമ്മൾ 4-5 കഥകളാണ് ഈ ഒരു MTയുടെ കളിവീടെന്ന് പറഞ്ഞ പുസ്തകത്തിൽ വരുന്നത്. ഓക്കെ, ഇതും ഞാൻ വായിച്ചതാണ്. ഭഗവാന്റെ മരണം, KR മീരയുടെ പുസ്തകമാണ്. 160 ആണ് റേറ്റ് വരുന്നത്. ഇതും കഥകളുടെ ഒരു സമാഹാരമാണ്. ഫുൾ ടോട്ടൽ പേജസ് എന്ന് പറയുന്നത് 118 പേജസ് ആണ് വരുന്നത്. ഓക്കെ, കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2, 4, 6 കഥകളാണ് ഈ ഒരു പുസ്തകത്തിൽ വരുന്നത്. 6 ചെറുകഥകളുടെ, ക്ഷമിക്കണം, 6 ചെറുകഥകളുടെ സമാഹാരമാണ് KR മീരയുടെ ഭഗവാന്റെ മരണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കഥാസമാഹാരം. അതിനുശേഷം ഇതൊരു നോവലാണ് കേട്ടോ. ഈ ഒരു പേരില്ലാത്ത ഒരു എന്താ പറയുക, പുസ്തകവേട്ട എനിക്കില്ല. കാരണം എന്തോ എന്നല്ല, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരാളാണ് മാധവിക്കുട്ടി. മാധവിക്കുട്ടിയുടെ നോവലാണിത്. മാനസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നോവലാണ്. ഇതിന് റേറ്റ് വരുന്നത് 170 റുപ്പീസാണ്. 116 പേജസ് ആണുള്ളത്. നോവലിങ്ങനെ വായിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളത്, അതായത് വായിച്ച് ജസ്റ്റ് ഒന്ന് തുടങ്ങി, അതിൻ്റെ പഠനം വായിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. വായിച്ച് കഴിഞ്ഞിട്ട് ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. ഓക്കെ, അടുത്തത് വിനോയ് തോമസിൻ്റെ തന്നെ കരിക്കോട്ടക്കരി. കരിക്കോട്ടക്കരിയെ കുറിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ടവരൊക്കെ പഠിച്ചിട്ടുണ്ടാകണം. എനിക്ക് തോന്നുന്നു ഡിഗ്രി ക്ലാസ്സുകളിലൊക്കെ സെക്കൻഡ് ലാംഗ്വേജ് എടുത്തിട്ടുള്ളവർക്കൊക്കെ അറിയാം കരിക്കോട്ടക്കരി ഒരു കരിക്കോട്ടക്കരിയിലൊരു ഭാഗമുണ്ട്, ഭാഗമാണോ അതോ ഈ പുസ്തകം തന്നെ ഈ ഒരു നോവലുണ്ടോ ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത് 14-ാമത്തെ പതിപ്പാണ്. അതിൻ്റെ റേറ്റ് വരുന്നത് 199 ആണ്. പേജസ് എന്ന് പറയുമ്പം ടോട്ടൽ പേജസ് 143 പേജസ് ആണുള്ളത്. കരിക്കോട്ടക്കരി ഈ ഒരു നോവൽ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്, വായിക്കാൻ പറ്റിയിട്ടില്ല, വായിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നുണ്ടല്ലോ, അപ്പോൾ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം തന്നെയാണ് വിനോയ് തോമസിൻ്റെ കരിക്കോട്ടക്കരി എന്ന് പറയുന്നിട്ടുള്ള ഈ ഒരു നോവൽ. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പ്രണയ ദിനത്തോടനുബന്ധിച്ച് തന്നെ ചെന്നതുകൊണ്ട് തന്നെ പ്രണയത്തിൽ ഭയങ്കര പ്രണയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഹിറ്റായിട്ടുണ്ടായിരുന്നുള്ള പുസ്തകങ്ങളെല്ലാം തന്നെ ഫ്രണ്ടിൽ കണ്ടതുകൊണ്ട് തന്നെ ബിനീഷ് പുതുപ്പണത്തിൻ്റെ പ്രേമനഗരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോവലാണിത്. റേറ്റ് വരുന്നത് 199 ആണ്. പേജസ് വരുന്നത് 152 പേജസ് ആണ് വരുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് റിവ്യൂസും അതുപോലെ തന്നെ ഒരുപാട് പേര് സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ബിനീഷ് പുതുപ്പണത്തിൻ്റെ നോവലാണ് പ്രേമനഗരം. പിന്നെ ഇത് ഇത്രയും പുസ്തകത്തിൽ എനിക്ക് വളരെ പ്രിയപ്പെട്ട പുസ്തകങ്ങളാണ് ഇനി വരുന്നത്. ഈ പുസ്തകം എന്ന് പറയുന്നത് വിശപ്പ് പ്രണയം ഉന്മാദം, മുഹമ്മദ് അബ്ബാസിക്കയുടെയാണ്. 270 ആണ് റേറ്റ് വരുന്നത്. ഇത് മാതൃഭൂമി ബുക്സിൻ്റെ പബ്ലിക്കേഷനാണ് കേട്ടോ. ഇത് 191 പേജസ് ആണ് ഇതിനകത്ത് ഉള്ളത്. ഓക്കെ, എൻ്റെ ഏഴാമത്തെ പതിപ്പാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. Then Ram care of Anandi, Ram care of Anandi, Akhil P Dharmajan. 399 ആണ് റേറ്റ് വരുന്നത്. 320 പേജസ് ആണുള്ളത്. അടിപൊളി ഒരു നോവൽ. ഓക്കെ, ഇതും വായിച്ചു. പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന് പറഞ്ഞ നിമ്ന വിജയുടെ നോവലാണ് ഇത്. ഇത് വന്നിരിക്കുന്നത് മാൻകൈൻഡ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞൊരു പബ്ലിക്കേഷനാണ് കേട്ടോ. 11-ാമത്തെ പതിപ്പാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 350 ആണ്. പേജസ് 216 പേജസ് ആണ് വന്നിട്ടുള്ളത്. നിമ്ന വിജയുടെ ഇപ്പം നല്ല ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു പുസ്തകത്തിൻ്റെ കൂട്ടത്തിൽപ്പെടുത്താമെന്ന പുസ്തകമാണ് ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന് പറയുന്ന പുസ്തകവും അതുപോലെ തന്നെ Ram care of Anandi, Akhil P ധർമ്മജന്റെ. പിന്നെ ലിജീഷ് കുമാറിൻ്റെ കഞ്ചാവ്. ഈ പേര്, ഈ ഒരു ചില പുസ്തകങ്ങൾ അത് എഴുതിയ ആള് അല്ലെങ്കിൽ ആ എഴുതിയ വ്യക്തിയെ നോക്കി പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം മാധവിക്കുട്ടിയുടെ പുസ്തകങ്ങളൊക്കെ ഞാൻ ടൈറ്റിലല്ല നോക്കുന്നത്, മാധവിക്കുട്ടി എന്നുള്ള എഴുതിയ ആളെ നോക്കിയാണ് പല പുസ്തകങ്ങളും എടുക്കാറുള്ളത്. മാധവിക്കുട്ടി, ബഷീർ എന്നുള്ള ഈ ഒരു എഴുത്തുകാരെ നോക്കി നമ്മൾ എടുക്കുന്ന പുസ്തകങ്ങളാണ് അങ്ങനെയുള്ള പുസ്തകങ്ങൾ. പക്ഷേങ്കിൽ നമ്മൾ ചില സമയത്ത് നമ്മളെ ആകർഷിക്കുന്നത് ആ ഒരു പുസ്തകത്തിൻ്റെ പേര്, അല്ലെങ്കിൽ ആ ഒരു കൃതിയുടെ പേര്, അല്ലെങ്കിൽ ആ ഒരു വർക്കിൻ്റെ പേര് നമ്മളെ വളരെ അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു പേര് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും എന്താണ് അതിനകത്തുനിന്ന് ഉള്ളതെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം നമുക്ക് തോന്നും. അല്ലെങ്കിൽ ഒരു നമുക്കൊരു എന്താ പറയുക, നമുക്ക് എടുത്ത് വാങ്ങിക്കാനും വായിക്കാനൊക്കെ തോന്നുന്ന ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു പേരായിരിക്കും. അതുപോലുള്ളൊരു പുസ്തകമാണ് കഞ്ചാവ്. ഇതിപ്പം വളരെ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പുസ്തകമാണ്. DC books തന്നെ പബ്ലിക്കേഷൻ. രണ്ടാമത്തെ പതിപ്പാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ലിജീഷ് കുമാറിൻ്റെ കഞ്ചാവ്. വായിച്ചിട്ടില്ല, വായിച്ചിട്ട് പറയാം. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 ആണ്. പേജസ് വന്നിട്ട് 176 പേജസ് ആണുള്ളത്.
ഓക്കെ, പേര്, അതായത് ഓദറിന്റെ പേര് നോക്കി നമ്മൾ പുസ്തകം എടുക്കാറുണ്ട്, പിന്നെ ടൈറ്റിൽ നോക്കി പുസ്തകം എടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഉള്ളൊരു സംഭവമാണ് നമ്മൾ ഈ കവർ പേജസ് നോക്കിയിട്ട് അതിനകത്ത് എന്തെങ്കിലും ഇങ്ങനെ എന്തോ സംതിങ് ഉണ്ടല്ലോ, കാര്യങ്ങൾ അറിയാൻ എന്തോ ഉണ്ടല്ലോ എന്നുള്ള, എന്താണ് അതിനകത്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന കവർ പേജസിന്റെ ഒരു എന്താ ശക്തി കൊണ്ട് നമ്മൾ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ട് കേട്ടോ. നമ്മൾ പുസ്തകങ്ങൾ ഇങ്ങനെ വാങ്ങിക്കുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു അനുഭവം പറഞ്ഞു എന്നുള്ളൂ. പിന്നെ എന്റെ 15-ാമത്തെ പുസ്തകം എന്ന് പറയുന്നത് MB നാരായണ പിള്ളയുടെ കഥകളുടെ ഒരു സമാഹാരമാണ്. മുരുകൻ എന്ന പാമ്പാട്ടിയും മറ്റു കഥകളുമാണ് ഈ ഒരു സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. DC ബുക്സിന്റെ തന്നെ പബ്ലിക്കേഷനാണ്. 320 രൂപയാണ്. പിന്നെ പേജസ് വരുന്നത് 310 പേജസ് ആണ് ഇതിനകത്ത് വരുന്നത്. ഈ ഒരു MB Narayana Pillai എന്ന് പറയുന്ന ഈ ഒരു പേര് ഞാൻ ഈ ഒരു പുസ്തകം എടുക്കാനുള്ള കാരണം ശരിക്കും പറഞ്ഞാൽ MB നാരായണ പിള്ളയുടെ കഥകൾ വായിക്കാതെ നീ പിന്നെ എന്തിന് കഥകളെക്കുറിച്ച് എഴുതാനാണെന്ന് ഒരാൾ എന്നോട് ചോദിച്ചതിന്റെ ഭാഗമായിട്ടും എന്റെ നാല് തെറി പറഞ്ഞ് കളിയാക്കിയതിന്റെ ഭാഗമായിട്ടും തപ്പി നടന്ന് എടുത്ത ഒരു പുസ്തകമാണ് കേട്ടോ ഈ ഒരു പുസ്തകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 15 പുസ്തകങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളിതിന്റെ റേറ്റ് പറഞ്ഞല്ലോ 320 ആണ്. ഇത്രയും 310 320 ആണ് റേറ്റ്, 310 പേജസ് ആണ് വരുന്നത്. ഓക്കെ, ഇതും കഥകളാണ്. അങ്ങനെ ഈ 15 പുസ്തകങ്ങളാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം DC books തിരുവല്ലയിൽ പോയപ്പോൾ കളക്ട് ചെയ്ത പുസ്തകങ്ങളെന്ന് പറയുന്നത്. MB നാരായണ പിള്ളയുടെ മുരുകൻ എന്ന പാമ്പാട്ടിയും മറ്റു കഥകളും, ലിജീഷ് കുമാറിന്റെ കഞ്ചാവ്, ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് നിമ്ന വിജയ്, റാം കെയർ ഓഫ് ആനന്ദി, നമ്മുടെ അഖിൽ പി ധർമ്മജൻ, വിശപ്പ് പ്രണയം ഉന്മാദം നമ്മുടെ സ്വന്തം അബ്ബാസിക്ക, ബിനീഷ് പുതുപ്പണത്തിന്റെ പ്രേമനഗരം, കരിക്കോട്ടക്കരി വിനോയ് തോമസ്, then മാധവിക്കുട്ടിയുടെ മാനസി എന്ന നോവൽ, ഭഗവാന്റെ മരണമെന്ന KR മീരയുടെ കഥാസമാഹാരം, MTയുടെ കളിവീട്, ഷാഹിന AKയുടെ സ്വപ്നങ്ങളുടെ പുസ്തകം, then MTയുടെ ബന്ധനം, MTയുടെ നഷ്ടപ്പെട്ട ദിനങ്ങൾ, വിനോയ് തോമസിന്റെ മുള്ളരഞ്ഞാണം, റിഹാൻ റാഷിദിന്റെ പ്രണയ ജിന്നുകൾ. ഇത്രയും പുസ്തകത്തിന്റെ കൂടെ ഈ ഒരു പുസ്തകം വായിക്കാൻ പോയപ്പോഴാണ് ഇത്രയും പുസ്തകങ്ങൾ വാങ്ങിച്ചത്. ഓക്കെ, പക്ഷേ ഈ പുസ്തകം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. വളരെ നല്ല, എനിക്ക് ഒരുപാട് ചെറിയ, എനിക്ക് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോട്, കുഞ്ഞു പുസ്തകങ്ങളോട് ഭയങ്കര ഒരു ചെറിയ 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 മിനിയേച്ചർ സാധനങ്ങളോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഒരു പുസ്തകം വാങ്ങിക്കാൻ പോയപ്പോൾ വാങ്ങിച്ചു കൂട്ടിയ സാധനമാണ് ഈ 15 പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നത് വരെ ടാറ്റാ.